മകൻ ജനിക്കും മുമ്പ് ജീവിതത്തിൽ മൂന്ന് തവണ മാത്രം പള്ളിയിൽ പോയിട്ടുള്ള ഒരമ്മ പിന്നെ അവന്റെ ഉള്ളിലെ വിശ്വാസം കണ്ട് പള്ളിയുടെ നട ചവിട്ടി തുടങ്ങുന്നു. ആ മകൻ ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഈ സഹസ്രാബ്ദം കണ്ട ആദ്യ പുണ്യാളനാണ്, വിശുദ്ധ കാർലോ അക്യൂറ്റിസ്. കൊച്ചുനാളിൽ ആരാകണമെന്ന് ചോദിച്ചപ്പം എനിക്ക് ക്രിസ്തുവിനെ സേവിക്കണം എന്ന് പറഞ്ഞവൻ, സ്പൈഡർമാന്റെ വേഷമണിഞ്ഞ് നടന്ന, ഫുട്ബോളും വീഡിയോ ഗെയിമും കളിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ആ കൊച്ചു പയ്യന്റെ ജീവിതത്തിൽ വലിയൊരിടം ക്രിസ്തുവിനായിരുന്നു. ഏഴാം വയസ്സിൽ ദിവ്യകാരുണ്യം സ്വീകരിച്ചു. പതിനൊന്നാം വയസ്സിൽ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെപ്പറ്റി ഒരു വെബ്സൈറ്റ് തുടങ്ങി. ആദ്യമായി സ്വരുക്കൂട്ടിയ കൊച്ചു സമ്പാദ്യം കൊണ്ട് വഴിയോരത്ത് കിടന്നൊരു മനുഷ്യന് കിടക്ക വാങ്ങി. Happiness is looking at God. ആനന്ദം ദൈവത്തെ നോക്കിയിരിക്കുന്നതാണെന്ന്. മരിക്കും മുമ്പ് എല്ല് പൊടിയുന്ന വേദനയുണ്ടായിരുന്നത്രേ. എന്നിട്ടും പറഞ്ഞു, മിഴിപൂട്ടാൻ സന്തോഷമേ ഉള്ളൂ. കാരണം ദൈവത്തിന് ഇഷ്ടമില്ലാത്തൊരു നിമിഷം പോലും ജീവിതത്തിലുണ്ടായിട്ടില്ല.